Nivin പൌളിക്ക് തമിഴിൽ തിരക്കേറുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഗൗതം രാമചന്ദ്രൻ സംവിധാനം ചെയ്യുന്ന സണ്ടമാരിയ എന്ന ചിത്രമാണ് തമിഴിൽ നിവിൻ്റേതായി ഉടൻ റിലീസ് ചെയ്യുന്നത്. നേരം എന്ന ചിത്രത്തിന് ശേഷം നിവിൻ അഭിനയിക്കുന്ന Tamil ചിത്രമായിരിക്കും സണ്ടമാരിയ. സണ്ടമാരിയയുടെ റിലീസിന് മുമ്പേ തന്നെ നിവിൻ ആറ് പുതിയ സിനിമകൾ കരാർ ഒപ്പിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സംവിധായകൻ Atlee യുടെ നിർമ്മാണത്തിൽ ഒരു പ്രോജക്റ്റിലും സൂര്യ ബാലകുമാറിന്റെ ഒരു പ്രോജക്റ്റിലും നിവിൻ കരാർ ഒപ്പു ചെയ്തു കഴിഞ്ഞു. ഗൗതം വാസുദേവ് മേനോൻ തെലുങ്കിൽ നിന്നും തമിഴിലേക്ക് റീമേക്ക് ചെയ്യുന്ന ചിത്രത്തിൽ നിവിനാണ് നായകൻ. തമിഴിൽ നിവിൻ പോളിയുടെ തിരക്കേറുമ്പോൾ മലയാളത്തിൽ നിന്നും പിന്നോട്ടു പോകുമോ എന്നതാണ് ആരാധകരുടെ ചോദ്യം. എന്നാൽ മലയാളത്തിന് ഒട്ടും പ്രാധാന്യം കുറയ്ക്കില്ല എന്ന് നിവിൻ്റെ അടുത്ത വൃത്തങ്ങൾ പറയുന്നു. സിദ്ധാർത്ഥ് ശിവ സംവിധാനം ചെയ്യുന്ന Sahavu ആണ് നിവിൻ്റെ ഉടൻ റിലീസ് ചെയ്യാനിരിക്കുന്ന ചിത്രം. പ്രേമം എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ അൽത്താഫ് സംവിധാനം ചെയ്യുന്ന ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള എന്ന ചിത്രത്തിലാണ് ഇപ്പോൾ നിവിൻ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്.